ഈ ഒരു ഫാമിലി എന്ന് പറയുന്നത് ഭയങ്കര ഔട്ട്ഡേറ്റഡ് സിസ്റ്റമായിട്ടുള്ള സിസ്റ്റവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മക്കളെ ഉണ്ടാക്കുക, അതൊരു കല്യാണം കഴിച്ച് കഴിഞ്ഞ ആൾക്കാർ മക്കളെ ഉണ്ടാക്കുക, മക്കൾ പിന്നെ ഭാവിയിൽ വൃദ്ധരായി കഴിയുമ്പോൾ അവരെ നോക്കുക, പാരൻസിനെ നോക്കുക, അത് നമ്മൾ എന്തോ കടപ്പെട്ടിരിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഭയങ്കര മോശപ്പെട്ട ഒരു സിസ്റ്റമാണ് ഇത് ഇവിടെ ഉള്ളത്. എനിക്ക് ഇവിടുത്തെ ഫാമിലി സിസ്റ്റത്തോടൊന്നും ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ സ്വതന്ത്രമായിട്ട് ജീവിതത്തിൽ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കുന്ന ആളാണ്. അപ്പം എന്നെ ഇതൊന്നും ബാധിക്കുന്ന കാര്യമില്ല. പക്ഷേ
നിന്റെ അഡ്രസ്സും നിന്റെ പേരും നാടും നീ പഠിക്കുന്നതും നീ പഠിച്ചതും ഒന്നും ഇവിടെ അറിയേണ്ട ആവശ്യമില്ല. സ്വന്തം ചേട്ടനും ചേച്ചിയും അമ്മയും അച്ഛനും കുടുംബാംഗങ്ങളൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചോളാം എന്ന് പറയുന്ന നീ ഒരു 15 വയസ്സ് അല്ലെങ്കിൽ ഒരു 18 വയസ്സ് വരെ എന്ത് ചെയ്തു എന്ന് നീ ഒന്ന് ചിന്തിക്കണം. ഇനി ഈ ഒരു 50-55 വയസ്സ് കഴിഞ്ഞാൽ നീ എന്ത് ചിന്തിക്കും എന്നുള്ളതും കൂടി നീ ഒന്ന് ചിന്തിക്കണം. നിന്റെ കയ്യിൽ ചിലപ്പോൾ പൂത്ത പൈസ ഉണ്ടാവും, പക്ഷേ അത് ചിലപ്പോൾ 55 വയസ്സ് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് പൈസ കൊടുത്താൽ ചിലപ്പോൾ അല്ല നെയ്സിനെ എന്തിനേക്കൊക്കെ വെക്കാം. നേരെ മറിച്ച് നീ ഒരു 18 വയസ്സ് വരെ ജീവിച്ചത് അവരെ 18 കൊല്ലം 3 നേരം ഭക്ഷണം തന്ന് 6 വയസ്സ് വരെ നീ കാഷ്ടിച്ച കാഷ്ടം വരെ എടുത്ത് ഒഴിവാക്കിയ നിന്റെ അച്ഛനെയും അമ്മനെയും എനിക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ അത് നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം പോലെ നിനക്ക് ജീവിക്കാം. അതിങ്ങനെ ആർത്ത് അട്ടഹസിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ന്യൂസ് മീഡിയകളുടെ മുന്നിൽ വന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് പ്രചരിപ്പിക്കുന്ന തെണ്ടി മോനോടും പറയാനുള്ളത്, ഇതൊന്നും പ്രചരിപ്പിക്കാനുള്ളതല്ല. ബാക്കിയുള്ള കുട്ടികൾക്ക് അവർ ചിലപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ചിന്തിച്ചു എന്ന് വരില്ല. അവരെ മനസ്സിലും ഉള്ളിലേക്ക് വിഷം കുത്തി വെക്കരുത് ഇങ്ങനെയുള്ള വിഷയങ്ങൾ പറഞ്ഞിട്ട്.